ടാറ്റാ. ദേ സുഗുണ, അതേ പോണു. പ്ലാസ്റ്റിക് വുമൺ പോകുന്നു. പേരിട്ടു ഞാൻ. ടാറ്റാ. അതാ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നത്തെ വീഡിയോ വളരെ വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ്. നമ്മുടെ ഫ്രണ്ട്സായിട്ട് കൂടിച്ചേരുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷമല്ലേ, അതും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ സ്കൂളിൽ പഠിച്ച ആൾക്കാരെ കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോഴത്തെ സന്തോഷം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത് കേട്ടോ. അടുത്തിടെയാണ് ഞങ്ങൾ ഒരു സ്കൂൾ ഗ്രൂപ്പ് വാട്സപ്പിൽ തുടങ്ങിയത് കേട്ടോ. അധികം നാളുകളൊന്നും ആയില്ല. അപ്പോൾ തന്നെ ഒരു തീരുമാനമെടുത്തു, അടുത്ത് അടുത്ത് താമസിക്കുന്നവരൊക്കെ തമ്മിലൊന്ന് കണ്ടുമുട്ടാം, എല്ലാവർക്കും പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് അയവിറക്കി കുറച്ച് നേരം അങ്ങനെ ഇരിക്കാം എന്നൊക്കെ തീരുമാനിച്ചിരുന്നു. കുറേ പേരൊക്കെ വിദേശത്താണ്, അടുത്തൊന്നും അങ്ങനെ ആരുമില്ല. അപ്പോൾ ഉള്ളവരെ വെച്ചൊന്ന് കൂടാന്ന് വിചാരിച്ചു. പച്ച ഷോളിട്ടത് സുഗുണ, തൊട്ടടുത്തിരിക്കുന്നത് ഷീജ, അതിനു മുമ്പ് കാണിച്ചില്ലേ ധനലക്ഷ്മി, റെഡ് ചുരിദാർ സുജ, അതിൻ്റെ അപ്പുറത്ത് കാണിച്ചത് സുകുമാരി, പിന്നെ ഞാൻ. ഇത്രയും പേരാണ് ഞങ്ങൾ. ഇതാണ് ധനലക്ഷ്മി കേട്ടോ. ഇത്രയും പേരാണ് ഞങ്ങൾ കൂടിയത്. 6 പേര് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ വളരെ സന്തോഷമായിരുന്നു. ഇതാണ് സുകുമാരി കേട്ടോ. അത് സുജ, റെഡ് ചുരിദാർ ഇട്ടത് സുജ. സുജയുടെ വീട്ടിലാണ് ഞങ്ങൾ കൂടിയത്. ഇത്രയും സന്തോഷമുള്ള നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാവരും ചെറിയ കുട്ടികളായി 15 വയസ്സുള്ള 10ാം ക്ലാസ്സുകാരായി മാറി. ഞങ്ങൾ എന്തിനെ പറ്റിയെല്ലാം സംസാരിച്ചു. ഞങ്ങൾ അപ്പുറത്തെ സംസാരമൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞേക്കാണ് കേട്ടോ. വല്ലാത്ത തമാശകളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അതൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവരുടെ ശബ്ദം നിങ്ങളെ കേൾപ്പിക്കണം എന്ന് എനിക്കുണ്ട്. അത് കുറച്ച് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാൽക്കട്ടിലിരിക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തതാണ്. ഞാനും ധനലക്ഷ്മി മാത്രം കഴിക്കാനായിട്ടൊന്നും വാങ്ങിച്ചുകൊണ്ട് പോയില്ല കേട്ടോ. നന്നായും തോന്നി. കാരണം എല്ലാവരും കുറേ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും സ്കൂളിലത്തെ തമാശകൾ അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ കാര്യങ്ങളും ടീച്ചേഴ്സിൻ്റെ കാര്യങ്ങളും കൂടെ പഠിച്ച കുറേ പേരെയൊക്കെ നമ്മൾ ചിലരെ മറന്നു പോകും, അവരുടെ കാര്യങ്ങളും ഒക്കെ പറയുകയാണ്. അതിൽ സുഗുണയാണ് കേട്ടോ, തിരുവനന്തപുരത്ത് നിന്ന് വന്നത്. അവൾ SBIയിൽ വർക്ക് ചെയ്യാണ്. അവളാണ് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത് ഇത്ര ദൂരത്ത് നിന്ന് വന്നത്. ഷീജ ഞങ്ങൾക്ക് ശ്രീകൃഷ്ണ ബേക്കറിയിൽ നിന്ന് നല്ല വില കൂടിയ രീതിയിലുള്ള സ്വീറ്റ്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവള് ഞാനും ഷീജയൊക്കെ മഹാരാജാസിൽ ഒരുമിച്ച് പഠിച്ചതാണ് കോളേജിലും. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കുറച്ചും കൂടി ഒരു ഇതുണ്ട്, അടുപ്പമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ തമ്മിൽ എപ്പോഴും കണ്ടുമുട്ടിയിട്ടുണ്ട്. ബാക്കി സുഗുണയൊക്കെ സ്കൂളിൽ നിന്ന് പോകുന്നതിന് ശേഷം കണ്ടിട്ടേ ഇല്ല കേട്ടോ. എല്ലാവരും ക്യാമറയിൽ നോക്കി സ്വീറ്റിനെ ഒന്ന് കാണിക്കൂന്ന് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും കാണിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ഷുഗർ ആയതുകൊണ്ട് കഴിച്ചില്ല. എൻ്റെ ഹസ്ബൻഡിന് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ സുഗുണ അത് കാണിച്ചിട്ട് എന്തൊക്കെയോ തമാശകൾ പറയാം കേട്ടോ. സുഗുണ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ വലിയ തമാശക്കാരിയായിരുന്നു. എല്ലാവരോടും ഒരുപോലെ സ്നേഹത്തോടെ പെരുമാറിയിരുന്നവളായിരുന്നു. ഷീജയും ഞാനുമൊക്കെ പിന്നെ സ്കൂൾ തുടങ്ങി കോളേജിലേക്കൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് പോയിക്കൊണ്ടിരുന്നു. ധനം ഇവളാണ് ഏറ്റവും വലിയ തമാശക്കാരി കേട്ടോ. ഇവളാണ് എന്നെ വന്ന് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് സ്കൂട്ടറിൽ അങ്ങോട്ടേക്ക് പോയത്. ഇവള് വലിയൊരു തമാശക്കാരിയും എല്ലാ സകലകലാ വല്ലഭയാണ്. ഇവളുടെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവളുടെ കുറച്ച് റീൽസൊക്കെ അതിലിട്ടിട്ടുണ്ട് ഞാൻ.
ഓർമ്മകൾക്ക് എന്ത് സുഗന്ധം എന്ന് പാടിയതുപോലെ ആ ഓർമ്മകളിലൂടെ ഞങ്ങൾ ഇങ്ങനെ കുറേ നേരം ഓടി നടന്നു. ഞങ്ങൾ സെന്റ് ജോസഫ് കോൺവെന്റിൽ എത്തിയതുപോലെയായിരുന്നു. ഞങ്ങൾക്കന്ന് നൈറ്റ് ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് എക്സാം എഴുതുന്ന സമയത്ത് ടീച്ചർമാരോട് ഞങ്ങളുടെ സിസ്റ്റർ ഒളിച്ചു നോക്കിയതും അങ്ങനെ എല്ലാം വന്ന് അതൊക്കെ ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ചർച്ചകളിലൂടെ ഇങ്ങനെ കടന്നു പോയിട്ടോ. അങ്ങനെ സമയം പോയതുപോലും ഞങ്ങൾ അറിഞ്ഞില്ല. സുഗുണയ്ക്കാണെങ്കിൽ പോണമെന്നേ ഇല്ല. അവൾ പിറ്റേ ദിവസം തിരിച്ചു പോയത്. അവൾ സുകുമാരുടെ വീട്ടിലാട്ടോ താമസിച്ചത്. അപ്പോൾ അവൾക്ക് പോണമെന്നേ ഇല്ല. ഇപ്പോഴും അവൾ അതിന്റെ നൊസ്റ്റാൾജിയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എന്നും ഗ്രൂപ്പിൽ അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ കൂടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂടണം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ ആ ഒരു സ്നേഹം അത് നമുക്ക് പുറത്തേക്ക് വരുള്ളൂ കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് വല്ലപ്പോഴും ഒന്ന് കണ്ടുമുട്ടി നമ്മുടെ ഒരു റിലാക്സ് ആവും. നമുക്ക് മനസ്സിൽ എന്തെങ്കിലും ദുഃഖങ്ങൾ വിഷമങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പോയി വലിയ സന്തോഷത്തിലാവും. പലഹാരങ്ങളൊക്കെ കണ്ടില്ലേ, വടയുണ്ട്, ബജ്ജിയുണ്ട്, സ്വീറ്റ്സ് ഉണ്ട്, കശുവണ്ടി ഇങ്ങനെ ഫ്രൈ ചെയ്തതുണ്ട്. പിന്നെ സുജ ഞങ്ങൾക്ക് വേണ്ടി നല്ല സ്വീറ്റ് കൊഴുക്കട്ട നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ കോഫി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ കുറച്ച് ഞങ്ങളുടെ നേരെയുള്ള സംസാരം ഒന്ന് കേട്ടു നോക്കൂ കേട്ടോ. ഞാനൊന്നും കളയാതെ നിങ്ങളെ കേൾപ്പിക്കാം, ഒന്ന് കേട്ടു നോക്കൂ.
പശുവിനെ നമ്മുടെ അവിടെ റെയിലില്ലേ, പശുവിനെ അവിടെ കൊണ്ട് കെട്ടി, അവിടെ കൊണ്ട് കെട്ടി.
നിന്റെ പശുവിനെയാ?
ആ ഞങ്ങളുടെ പശുവിനെ കൊണ്ട് കെട്ടി ഇങ്ങനെ വലിയ കേമത്തിൽ താത്തിയൊക്കെ വെച്ച് ഇങ്ങോട്ട് പോകും. ട്രെയിൻ നല്ല അന്ന് ഇലക്ട്രിക് അല്ലല്ലോ, സൈറൺ അടിച്ച് അങ്ങോട്ട് പോകും. പശു കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് വന്ന് ട്രെയിൻ വന്നാനായിട്ട് ഓടി വന്നിട്ട് ദേ ഇവിടെ ഒരൊറ്റ ഇടി.
ഈ കഥ ഞാൻ പറയാം.
ഇടിച്ചിട്ട് ഞാൻ ദേ ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ടേ ദേ ഇങ്ങനെ നടന്നു പോയിരുന്നു. എനിക്ക് എന്നിട്ട് നടക്കാനും പറ്റണില്ല.
മറ്റേ സലീംകുമാർ മറ്റേ കൊട്ട വെച്ചോ.
സത്യം, അന്ന് പിന്നെ ക്ഷീണിച്ചിരിക്കണേ. ഈ സൈഡ് കുട്ടിക്ക് ഒരു വയസ്സേ ഉള്ളൂ. അപ്പൊ നമ്മൾ സൈഡിലേക്ക് പോയിട്ട് ട്രാക്ഷൻ ഇട്ട്
ഈ കഥ സുഗുണ കേട്ടു.
പുറത്ത് നിക്കണ?
പുറത്ത് നിന്നാലോ?
ചോദിച്ചു, സുജോട് ചോദിക്കും.
അതല്ല, ഞാൻ എന്റെ ഓഫീസ്
പുറത്ത് നിൽക്കാം, അവര് വെളിച്ചുണ്ടാവും.
ഒരുമാതിരി പ്ലാൻ ഞാൻ ഓളഞ്ഞൊരു വീട് വരച്ചിട്ടുണ്ടല്ലോ.
ഞാൻ ഇറങ്ങിക്കോട്ടെ.
വന്നിരി. പുറത്ത് നിൽക്കാം, വാ. കപ്പൊക്കെ അവിടെ വെക്കേ.
ധനത്തിന്റെ പശുക്കഥ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവൻ കാണണം കേട്ടോ, എന്നാൽ മാത്രമാണ് അതൊക്കെ തമാശയൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് സുജയുടെ വീട്ടിലന്ന് നമ്മുടെ പറമ്പെല്ലാം ക്ലീൻ ചെയ്യാൻ ഒരു ജോലിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടനാണ് ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്തു തന്നത്. അപ്പോൾ ആള് ഒരു തമിഴാണ്. അപ്പോൾ സുഗുണയ്ക്ക് തമിഴൊക്കെ അറിയാം. അപ്പോൾ അവൾ അങ്ങേരുടെ ഒന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് പറയാണ്, അങ്ങേരുടെ വീഡിയോ കൂടി എടുക്ക്, അങ്ങേര് നമുക്ക് ഫോട്ടോ എടുത്ത് തന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അപ്പോൾ ആ വീഡിയോ അങ്ങേരുടെ വീഡിയോ കൂടി കുറച്ച് നേരം എടുത്തതാണ് കേട്ടോ. സുഗുണ അവർ അങ്ങ് ആ ആളോട് തമിഴിലൊക്കെ സംസാരിക്കുകയായിരുന്നു. ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ എന്താ പറയുക, ഓരോ നിമിഷവും ഞങ്ങൾ ആസ്വദിച്ച് ആസ്വദിച്ച് ഞങ്ങൾക്ക് മതിയായില്ല എന്ന് തന്നെ പറയാം. 2-3 ദിവസം കൂടിയിരുന്ന് സംസാരിച്ചാലും തീരാത്ത വർത്താനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പിരിയണമല്ലോ. നമ്മളെപ്പോഴും കൂടിച്ചേരലുകൾ എപ്പോഴും പിരിയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ പോലെ എപ്പോഴായാലും നമുക്കങ്ങനെ എപ്പോഴും ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കുറച്ചു നേരം കൂടി സംസാരിച്ചതിന് ശേഷം ഓരോരുത്തരായി പിരിഞ്ഞു പോയി. കുറച്ചു നേരം മുമ്പേ തന്നെ ധനം പോയിരുന്നു കേട്ടോ. അവൾ ആദ്യമേ തന്നെ പോയി. അവൾക്ക് അന്ന് എന്താ പറയുക, നമ്മുടെ കൃഷ്ണാഷ്ടമി ആയിരുന്നു. അപ്പം അതിന്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് അവള്. അപ്പം അതുകൊണ്ട് അവള് വേഗം റെഡിയായിട്ട് പോവാനായിട്ട് യാത്ര പറഞ്ഞ് എല്ലാവരുടെയും യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ അവളെ യാത്രയാക്കി. ഞാൻ അവളുടെ കൂടെ വന്നത്, അവളുടെ സ്കൂട്ടറിൽ. തിരിച്ച് ഞാനും ഷീജയും കൂടി ഒരുമിച്ചാണ് പോയത്. പോകുന്ന വഴിക്ക് ഷീജ എന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഇറക്കി. ഇപ്പോഴും മനസ്സിൽ അന്ന് പറഞ്ഞ സംസാരങ്ങളും കാര്യങ്ങളൊക്കെയായിട്ട് ഞാനിങ്ങനെ ഞങ്ങളെല്ലാവരും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേയൊന്നും വീഡിയോ എടുക്കാൻ തന്നെ മറന്നുപോയി കേട്ടോ. കാരണം ഞങ്ങളങ്ങനെ ചേർന്നിരുന്ന് സംസാരിക്കുമ്പോൾ എല്ലാം മറന്നുപോയതുപോലെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി, അഥവാ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തമ്മിലൊന്ന് സംസാരിച്ച് എല്ലാവരും കൂടി ചേർന്ന് ഒരു നല്ല ദിവസമൊക്കെ ഒന്ന് ആസ്വദിക്കൂ കേട്ടോ. നിങ്ങൾ വൺ ഡേ ടൂർ പോവുമോ അല്ലെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് വീട്ടിൽ ഒത്തുകൂടി സംസാരിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം മാറി നമുക്കൊന്ന് ഫ്രഷ് ആവാനായിട്ട് സാധിക്കും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.